മലയാളികളുടെ സ്വീകരണമുറിയിലെ പ്രിയപ്പെട്ട ബിജു സോപാനം വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. വെള്ളിത്തിരയിലെ പൊട്ടിച്ചിരികൾക്കും തമാശകൾക്കുമപ്പുറം താൻ കടന്നുവന്ന വഴികളെക്കുറിച്ചും ഉപ്പുമുളകുമെന്ന ഹിറ്റ് പരമ്പരയിലെ വിശേഷങ്ങളെക്കുറിച്ചും ബിജു സോപാനം മനസ്സ് തുറക്കുന്നു. പഠനം കഴിഞ്ഞാൽ അഭിനയിക്കാമെന്നു കരുതുന്നവർക്ക് ബിജുവിന് നൽകാൻ ഒരു മറുപടിയുണ്ട്. തന്റെ അഭിനയ ജീവിതത്തിന് അടിത്തറ പാകിയത് കാവാലം സാറിന്റെ ശിക്ഷണവും സോപാനത്തിലെ അനുഭവങ്ങളുമാണ്. കേവലം ഡിഗ്രി സർട്ടിഫിക്കറ്റല്ല, മറിച്ച് വായനയും ലോകപരിചയവുമാണ് ഒരു നടനെ വളർത്തുന്നതെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. നാടകവേദിയിൽ നിന്ന് ക്യാമറയ്ക്ക് മുന്നിലെത്തിയത് അത്ര എളുപ്പമായിരുന്നില്ല. ഷാജി എന്ന ക്യാമറാമാനും ശിവകുമാർജിയും ചേർന്ന് തന്നെ ഒരു ഷോർട്ട് ഫിലിമിലേക്ക് ക്ഷണിച്ച നിമിഷം ബിജു ഇന്നും നന്ദിയോടെ സ്മരിക്കുന്നു. അന്ന് അഭിനയിക്കാൻ തുടങ്ങിയപ്പോൾ നാടകക്കാരനായതുകൊണ്ട് നീ ഓവറാക്കുന്നു എന്ന് കേൾക്കേണ്ടി വന്ന തമാശയും അദ്ദേഹം പങ്കുവയ്ക്കുന്നു. ഉപ്പും മുളകും സെറ്റിൽ പുതിയ ആർട്ടിസ്റ്റുകൾ വരുമ്പോൾ നേരിടുന്ന പ്രധാന വെല്ലുവിളിയെക്കുറിച്ച് ബിജുവിന് പറയാനുണ്ട്. എത്ര വലിയ സ്റ്റാറായാലും ഒരു സിറ്റ്കോം സ്റ്റൈലിലേക്ക് പെട്ടെന്ന് ലാൻഡ് ചെയ്യാൻ പ്രയാസമാണ്. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി ആ തനിമ നിലനിർത്താൻ ബിജുവും ടീമും എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. കാലം മാറുന്നതിനനുസരിച്ചുകൊണ്ട് പഴയ കഥകളല്ല, മറിച്ച് ഇപ്പോഴത്തെ തലമുറയുടെ പ്രശ്നങ്ങളും തമാശകളുമാണ് സ്ക്രീനിൽ കാണുന്നത്. ഇന്നത്തെ കാലത്ത് ഒരു ഡയലോഗ് പറയുമ്പോൾ പോലും ഏറെ സൂക്ഷിക്കണം. തമാശയ്ക്ക് പോലും തടിയെന്നോ വയസ്സായി എന്നോ പറയുന്നത് ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ ഭാഗമായി ചോദ്യം ചെയ്യപ്പെടുമെന്ന് അദ്ദേഹം ചിരിയോടെ പറയുന്നു. സിനിമയും സീരിയലും ഒരുപോലെ നെഞ്ചിലേറ്റുന്ന പ്രേക്ഷകർക്ക് ബിജു സോപാനത്തിന്റെ ഈ വാക്കുകൾ ഏറെ പ്രിയപ്പെട്ടതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.